അവർ സർവസമ്മതമായ ചില കാര്യങ്ങൾ പറഞ്ഞു. ഒന്ന്, 10 വർഷം പൂർത്തിയാക്കുന്ന LDF ഗവൺമെൻറ്റിന് ഒരു മന്ത്രിയെക്കുറിച്ചും ഒരു അഴിമതി ആരോപണവും ആർക്കും ഉന്നയിക്കാൻ കഴിയില്ല എന്നുള്ള കാര്യം. മറ്റൊന്ന്, കേരളത്തിന് പുറത്ത് ഉത്തരേന്ത്യയിൽ മാത്രമല്ല മറ്റു സംസ്ഥാനങ്ങളിലടക്കം അയൽ സംസ്ഥാനമായിട്ടുള്ള കോൺഗ്രസ് ഭരണം നടക്കുന്ന ശ്രീമതി സിദ്ധരാമയ്യയുടെ കർണാടകയിൽ ബുൾഡോസർ കൊണ്ടുപോയി വീടുകളും മറ്റും ഇടിച്ചു നിരത്തുകയും അത് വർഗീയമായ പ്രശ്നങ്ങളായിട്ട് മാറുകയും ഒക്കെ ചെയ്യുന്ന സ്ഥിതിയുണ്ട്. ഉത്തരേന്ത്യയിലാണെങ്കിൽ വലിയ വർഗീയ പ്രശ്നങ്ങൾ, കലാപങ്ങൾ, ഗുരുതികൾ ഇതൊക്കെ നടക്കുന്നുണ്ടെങ്കിൽ ഇക്കഴിഞ്ഞ 10 വർഷം കേരളത്തിൽ അത്തരത്തിലുള്ള യാതൊരു വർഗീയമായ കലാപങ്ങളോ പ്രശ്നങ്ങളോ ഉണ്ടായിട്ടില്ല എന്നുള്ള കാര്യം വ്യക്തമാണ്. എന്നാൽ ഭരണത്തിനിടയിലുള്ള പ്രശ്നങ്ങൾ, ജനങ്ങൾക്കിടയിലുള്ള ചില പരാതികൾ, കുറച്ചുകൂടെ മെച്ചപ്പെട്ട തരത്തിൽ കൈകാര്യം ചെയ്യാമായിരുന്ന കാര്യങ്ങൾ, അങ്ങനെയുള്ള വിമർശനങ്ങളും, ആ വിമർശനങ്ങളെല്ലാം ഇവിടെ പറയേണ്ടതില്ല. പാർട്ടി പരിശോധിച്ച് വിവിധമായിട്ടുള്ള തീരുമാനങ്ങളുണ്ടാകും. ഈ ഒരു വീട്ടിൽ കയറിയപ്പോൾ തന്നെ ഞങ്ങൾക്ക് വളരെ പ്രയോജനകരമാവുന്ന വിധത്തിലുള്ള അഭിപ്രായങ്ങൾ ഇവർ പറഞ്ഞു. അതിന് അവരോട് നന്ദി പറയുകയാണ്. ഞങ്ങൾ ഉദ്ദേശിച്ച പ്രയോജനം ഇതുവഴി ഉണ്ടാകും എന്നാണ് ഈ ഭവന സന്ദർശനം നടത്തിയപ്പോൾ വ്യക്തമായത്. എല്ലാ കാലത്തും പാർട്ടി ചെയ്തിട്ടുള്ളതാണ്. ഇപ്പോൾ പിന്നെ ഞാൻ കൂടുതൽ സമയം ഡൽഹിയും മറ്റ് സംസ്ഥാനങ്ങളിലുമൊക്കെ സഞ്ചരിക്കുന്ന ആൾ കൂടി ഇങ്ങനെ എന്റേതെന്ന് പറയുന്നിടത്ത് തന്നെയാണല്ലോ കൊല്ലം. അപ്പോൾ ഇവിടെ വന്നപ്പോഴത്തേക്കാണ് നിങ്ങളുടെയൊക്കെ ശ്രദ്ധയിൽപ്പെട്ടത്. നിങ്ങൾ ഇവിടെ വന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഈ ഭവന സന്ദർശനം തുടങ്ങുമ്പോൾ ഇതിൽ നിന്ന് എനിക്ക് ഇപ്പോൾ പറയാൻ കഴിയുന്നൊരു കാര്യം, പാർട്ടിക്കും LDFനും വളരെ സഹായകരമായ വിധത്തിലുള്ള വിമർശനങ്ങളും ഉപദേശങ്ങളും ഞങ്ങൾക്ക് തരാം. ഈ വീടുകളിൽ ചെന്ന് ഞങ്ങളുടെ ആദരണീയരായ സുഹൃത്തുക്കൾ, പ്രദേശത്തെ ആളുകളെല്ലാം പരിചയമുള്ളവരാണ്. അവരുമായിട്ടുള്ള ഈ ആശയവിനിമയം പാർട്ടിക്കും LDFനും വലിയൊരു മുതൽക്കൂട്ടായിട്ട് തീരും എന്നാണ് എനിക്ക് പറയാനുള്ളത്.
കൊട്ടാരക്കരയിൽ മുന്നോട്ട് കടന്നു വരികയായിരുന്നു. പാർട്ടിയുടെ സ്വന്തം കാലത്തായിരുന്നു
ആവണം ആവണം.
പാർട്ടി കൊട്ടാരക്കരയിലെ ഏതായാലും വ്യാപക നടപടി പാർട്ടി ഏതെങ്കിലും തരത്തിൽ പ്രതീക്ഷിക്കുന്നതാണോ ഈ
അഡ്വക്കേറ്റ് ഐഷ പോറ്റി എനിക്ക് വ്യക്തിപരമായിട്ട് അറിയാവുന്ന, വ്യക്തിപരമായിട്ട് അടുപ്പമുള്ള ഒരാളാണ്. സമീപ നാളുകളിൽ എനിക്കെല്ലാം പരിചയമുള്ളവർ ചേർന്നിട്ടുള്ള ഒരു ഒരു ഫൗണ്ടേഷൻ അഡ്വക്കേറ്റ് ഐഷ പോറ്റിക്ക് ഒരു അവാർഡ് കൊടുക്കാൻ തീരുമാനിച്ചിരുന്നു. ആ വിവരം അറിഞ്ഞപ്പോൾ ഐഷ പോറ്റിയെ അഭിനന്ദിച്ചുകൊണ്ട് ഞാൻ സന്ദേശം അയക്കുകയുണ്ടായി. ഞങ്ങൾ തമ്മിൽ വളരെ അടുത്ത ബന്ധമുണ്ട്. കുണ്ടറയിൽ നിന്നും കേരള നിയമസഭയിലേക്ക് 2006-ൽ തിരഞ്ഞെടുക്കപ്പെടുമ്പോൾ കൊട്ടാരക്കരയിൽ നിന്നും നിയമസഭയിലേക്ക് ജയിച്ചു വന്ന വ്യക്തി കൂടിയാണ്. അങ്ങനെ നിയമസഭയ്ക്കുള്ളിൽ വെച്ചും എനിക്ക് പരിചയമുള്ളൊരു വ്യക്തിയാണ്. അപ്പം അഡ്വക്കേറ്റ് ഐഷ പോറ്റി ഇപ്പോൾ എടുത്ത തീരുമാനം എനിക്ക് വളരെ വേദനയുള്ളൊരു തീരുമാനമാണ്. കാരണം CPIM ഭാഗമായി പ്രവർത്തിച്ച് CPIM സന്ദേശം ജനങ്ങളിലെത്തിക്കാൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നപ്പം അഡ്വക്കേറ്റ് ഐഷ പോറ്റിക്ക് അവസരം കിട്ടിയതാണ്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റാകുക എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഉത്തരവാദിത്തമാണ്. അതിനുശേഷം 3 തവണ MLA ആകാനുള്ള അവസരം അഡ്വക്കേറ്റ് ഐഷ പോറ്റിക്ക് പാർട്ടി കൊടുത്തു. അപ്പോൾ പാർട്ടിയുടെ ഭാഗമായി LDFന്റെ ഭാഗമായും ഐഷ പോറ്റി പ്രവർത്തിക്കുകയും പാർട്ടിക്കും LDFനും ഐഷ പോറ്റി ചില സംഭാവന നൽകുകയും ചെയ്തിട്ടുണ്ട്. ഞാൻ കാണാതിരിക്കുകയല്ല. അതിന് തുല്യമോ അതിൽ കൂടുതലോ പാർട്ടിയും LDFും അങ്ങോട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഈ പാർട്ടിക്ക് വേണ്ടി തല്ലുകൊള്ളുകയും ജയിലിൽ കിടക്കുകയും കഷ്ടപ്പെടുകയൊക്കെ ചെയ്ത നൂറുകണക്കിന് സഖാക്കൾ ഈ ജില്ലയിലുണ്ട്. അവരിൽ എത്ര പേർക്കൊരു MLA ആകുന്നത് പോട്ടെ, ഒരു തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ തന്നെ എത്ര പേർക്ക് അവസരം കിട്ടും? ഇതെല്ലാം പാർട്ടി പല ഘടകങ്ങളും പരിഗണിച്ചുകൊണ്ട് തീരുമാനിച്ച് ഏതാനും പേർക്ക് മാത്രം കിട്ടുന്ന അവസരങ്ങളാണ്. ഇങ്ങനെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റാകുക, MLA ആകുക എന്നുണ്ടാകുക. ഇത് 3 തവണ MLA ആകാനുള്ള അവസരം കൊടുത്തു. അപ്പോൾ അവഗണിച്ചു എന്ന് അഡ്വക്കേറ്റ് ഐഷ പോറ്റി പറയുന്നത് എന്തടിസ്ഥാനത്തിലാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം MLA ആക്കുകയോ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ആക്കുകയോ ചെയ്യാൻ വേണ്ടിയിട്ടല്ല പാർട്ടിയിലേക്ക് വരുന്നത്. പാർട്ടിയിലേക്ക് വരുന്നത് പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിക്കാനാണ്. ആ പാർട്ടി പ്രവർത്തിക്കാനുള്ള അവസരം കൊടുത്തു. പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റി അംഗമായിട്ട് എന്നെ ഉൾപ്പെടുത്തി. ഇപ്പോൾ ഏരിയ കമ്മിറ്റി അംഗമായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക. അതുപോലെ തന്നെ മഹിളാ അസോസിയേഷന്റെ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗമായി ആയിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു.
നിങ്ങളുടെ പയ്യനെ സ്കൂളിൽ കൊണ്ടുപോയി. പയ്യനെ സ്കൂളിൽ കൊണ്ടുപോയി.
ഓൾ ഇന്ത്യ ലോയേഴ്സ് ഫോറത്തിന്റെ ഉത്തരവാദിത്വം. അപ്പോൾ പല പല മേഖലകളിലുള്ള അംഗീകാരം കൊടുത്തിട്ടുണ്ട്. എന്തുകൊണ്ട് ഈ ഘട്ടത്തിൽ പാർട്ടിക്ക് വേണ്ടി അഡ്വക്കേറ്റ് ഐഷ പോറ്റി പ്രവർത്തിച്ചിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ തീർച്ചയായും. പക്ഷെ പാർട്ടി ഒരുപാട് പ്രശസ്തിയും അംഗീകാരവും നിക്ഷേപിച്ചിട്ടുണ്ട്. ഈ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റാകാതിരുന്നു, 3 തവണ MLA ആകാതിരുന്ന ഒരു അഡ്വക്കേറ്റ് ഐഷ പോറ്റി കോൺഗ്രസിൽ ചേരുന്ന എന്തെങ്കിലും വാർത്തയാകുമായിരുന്നു? ഇല്ലല്ലോ. അപ്പോൾ കോൺഗ്രസിൽ താൻ ചേരുന്നത് ഒരു വാർത്തയാകാൻ തക്ക പ്രാധാന്യം തനിക്ക് തന്ന ഈ പാർട്ടിയെ ഇങ്ങനെ മറന്നിട്ട് അഡ്വക്കേറ്റ് ഐഷ പോറ്റി പോകാൻ പാടില്ലായിരുന്നു. ഞങ്ങളെയൊക്കെ വിളിച്ച് സംസാരിക്കുകയാണ്. എൻ്റെ ടെലിഫോൺ നമ്പറുണ്ട് ഐഷ പോറ്റി. ഞങ്ങളിടയ്ക്ക് ഫോണിൽ സംസാരിക്കാറുണ്ട്, എപ്പോഴെപ്പോഴും സംസാരിക്കാറില്ല. അപ്പം ഇത് പിന്നെ അഡ്വക്കേറ്റ് ഐഷ പോറ്റിയെ കുറിച്ച് നമ്മുടെ നാട്ടിൽ ഒരു മതിപ്പുണ്ടാകും.
എന്ന് ഞാൻ വിചാരിക്കുന്നു. എനിക്കെന്തായാലും അത് വളരെ വേദന തോന്നിയ ഒരു കാര്യമാണ്. ഇത് കൊട്ടാരക്കരയിലെ തെരഞ്ഞെടുപ്പിനെയോ കൊല്ലം ജില്ലയിലെയോ കേരളത്തിലെയോ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിനെയോ ഇത് ബാധിക്കുമെന്ന് ഞാൻ കരുതുന്നില്ല. ജനങ്ങൾക്ക് വസ്തുതകൾ മനസ്സിലാക്കാനുള്ള അവസരമുണ്ട്. ജനങ്ങൾ കാര്യങ്ങൾ തിരിച്ചറിഞ്ഞുകൊണ്ട് നിലപാടെടുക്കുമെന്ന്
സന്തോഷത്തോടെ പ്രവർത്തിക്കാൻ കഴിയുന്ന പശ്ചാത്തലമല്ല പാർട്ടിയിലുള്ളത് എന്നാണ് ഐഷ പോറ്റി ഇന്നലെ പറഞ്ഞത്.
ചെക്കൻ മൊബൈലും ഓഡിയോ കട്ടായി കട്ടായി പോവാ.
ഏത് ഈ MLA ആയ ശേഷം പല പരിപാടികളും പരിഗണിക്കപ്പെട്ടില്ല എന്നുള്ള രീതിയിൽ കൂട്ടിച്ചേർത്തു.
അങ്ങനെയുണ്ടെങ്കിൽ അതെല്ലാം ഉന്നയിക്കാനും ചർച്ച ചെയ്യാൻ പാർട്ടിയിൽ സന്ദർഭങ്ങളുണ്ട്, പാർട്ടി കമ്മിറ്റിയുണ്ട്. ഇപ്പോൾ പാർട്ടി കമ്മിറ്റി ഒന്നും ഇല്ലാത്തവരെ കാണാനാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. ഒരു ഫോൺ വിളിച്ചാൽ ഞങ്ങളെ കിട്ടും, ഞങ്ങളെ ആരെയും കിട്ടും.
സാറേ ഒരു മിനിറ്റ്, എനിക്ക് ജോലിക്ക് പോകണം.
അപ്പോൾ
ഞാൻ സാറിനെ കണ്ട് ഞാൻ വന്നത്. LDF ഭരണത്തിൽ വരാതെ UDF വന്നു കഴിഞ്ഞാൽ ഇദ്ദേഹത്തിന് എന്തെങ്കിലും കിട്ടും എന്ന് സാറിന് പറയാൻ പറ്റും?
ഇപ്പൊ നമ്മൾ ഇവരുടെ മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറയല്ലേ, ഇത് കഴിഞ്ഞിട്ട് നമുക്ക്
അല്ല അല്ല, ഞാൻ ചോദിച്ചെന്നേ ഉള്ളൂ.
ഇതാരാ?
സംസാരിക്കാം.
മതി മതി.
സാവണ കൈ സാവണ.
രാഷ്ട്രീയ പ്രവർത്തകരെ കുറിച്ച് നമ്മുടെ നാട്ടിലെ ജനങ്ങൾക്ക് മതിപ്പുണ്ടാകുന്ന ഒരു പ്രവർത്തനമല്ല അഡ്വക്കേറ്റ് ഐഷ പോറ്റിയുടെ ഭാഗത്തുനിന്നുണ്ടായത്. രാഷ്ട്രീയ രംഗത്തുള്ളവർ ഇത്രയൊക്കെ ഉള്ളൂ. ഒരു പ്രസ്ഥാനത്തിന്റെ ഭാഗമായി നിന്ന് വളരെ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനങ്ങളെല്ലാം ആ പാർട്ടിയിൽ നിന്നും പ്രസ്ഥാനത്തിൽ നിന്നും ജനങ്ങളിൽ നിന്നും ലഭിച്ചതിന് ശേഷം തനിക്ക് പറയാനുള്ളത് ആ പാർട്ടിയുടെ വേദികളിൽ അവതരിപ്പിച്ച് അതിന് പരിഹാരം കണ്ടെത്താൻ ശ്രമിക്കാതെ എതിർപാളയത്തിലേക്ക് ഇങ്ങനെ പോവുക.
എവിടെ ചോദിക്കണമെന്ന് അറിയാത്ത.
ആ എതിർപാളയത്തെക്കുറിച്ചൊന്നും ഞാൻ കൂടുതലൊന്നും പറയാൻ ഉദ്ദേശിക്കുന്നില്ല.
പറഞ്ഞു മനസ്സിലായി. ഇടയിൽ കൂടെ നമ്മളുടെ ഇടയിൽ കൂടെ
അത് ജനങ്ങൾക്കിടയിൽ മതിപ്പുണ്ടാകുന്ന ഒരു കാര്യമാണ്. മതിയല്ലോ.
ഒരു കാര്യം, കോൺഗ്രസിൽ നിന്ന് MLA-മാർ കൂട്ടത്തോടെ NDA-യിലേക്ക് പോകും. ഇപ്പൊ ഏറ്റവും ഒടുവിൽ ബീഹാറിലെ 6 MLA-മാർ കഴിഞ്ഞ ദിവസം കോൺഗ്രസിലെ NDA-യിലേക്ക് പോകാൻ വേണ്ടി
ഓഡിയോ കട്ടാണ്ട് മാറ്റില്ല, അങ്ങനെ പിടി.
രാജീവണ്ണ.
ഇതെല്ലാം പത്രങ്ങളിൽ ഒരേ സമയത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം ലോക്സഭയിലും രാജ്യസഭയിലുമായിട്ടുള്ള BJPയുടെ MP-മാരിൽ 100-ലധികം ആളുകൾ മുമ്പ് കോൺഗ്രസിൻ്റെ വിവിധ ഉത്തരവാദിത്തങ്ങളിൽ ഇരുന്നവരാണ്. മുഖ്യമന്ത്രിമാർ, BJPയുടെ മുഖ്യമന്ത്രിമാർ പലരും കോൺഗ്രസ് നേതാക്കന്മാരായിരുന്നു. ഏറ്റവും പെട്ടെന്ന് മനസ്സിൽ വരുന്നത് വടക്കിഴക്കൻ സംസ്ഥാനങ്ങളുടെ എല്ലാ ചുമതല കൂടി വഹിക്കുന്ന ഇപ്പം തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്ന ആസാമിലെ മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ കോൺഗ്രസിൻ്റെ പ്രമുഖനായ നേതാവായിരുന്നു. ഇപ്പം BJPയുടെ മുഖ്യമന്ത്രിയാണ്. അപ്പം കോൺഗ്രസിലേക്ക് പോകുന്ന പലരും കോൺഗ്രസിലൂടെ BJPയിലേക്ക് പോകാനാണ്. കോൺഗ്രസിനും BJPക്കും ഇടയിൽ പാലമുണ്ടാക്കുന്ന സമീപനവുമുണ്ട്. എൻ്റെ സഹോദരി അഡ്വക്കേറ്റ് ഐഷ പോറ്റിയെ കുറിച്ച് അത് പറയുന്നതിനകത്ത് എനിക്ക് ദുഃഖമുണ്ട്. RSSൻ്റെ പ്രവർത്തനങ്ങളെ ശ്ലാഘിച്ചുകൊണ്ടും ഒരു സന്ദർഭത്തിൽ അഡ്വക്കേറ്റ് ഐഷ പോറ്റി പറഞ്ഞതായിട്ടാണ് ഞാൻ കേൾക്കുന്നത്. ഇതെല്ലാം കേരളത്തിലെ ജനങ്ങളും വോട്ടർമാരും ശ്രദ്ധിക്കും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
ഈ തെലങ്കാന പാർട്ടി ഈ
രാജീവണ്ണ.
എഫിന്റെ ജോസ് കെ മാണി ഗ്രൂപ്പിനാണ് വരുന്നത്. അപ്പോൾ ജോസ് കെ മാണി പല വേദികളിൽ നിന്ന് വിട്ടു നിൽക്കുന്നതൊക്കെയാണ് അതിൻ്റെ ഒരു കാരണമായി പറയുന്നത്. LDFന്റെ പല വേദികളിൽ ജോസ് കെ മാണി പോയാൽ വലിയ തിരിച്ചടി ഉണ്ടാവുക പോകുമെന്ന് കരുതുന്നുണ്ടോ?
ഇല്ല, ജോസ് കെ മാണി തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട് അത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭാഗമാണ് പാർട്ടി. ജോസ് കെ മാണി വിഭാഗത്തിന്റെ മന്ത്രി റോഷി അഗസ്റ്റിൻ വ്യക്തമാക്കിയിട്ടുണ്ട്. വേറെ പലരും, പ്രമോദ് നാരായണൻ ഉൾപ്പെടെയുള്ള പലരും വ്യക്തമാക്കിയിട്ടുണ്ട്. അപ്പം ജോസ് കെ മാണിയാണ് ആ പാർട്ടിയുടെ പ്രമുഖനായ നേതാവ്. ഞാനുമായിട്ട് വ്യക്തിപരമായിട്ട് വളരെ അടുപ്പമുള്ള ആളാണ്. അദ്ദേഹം വേറെന്തെങ്കിലും ആലോചിക്കുന്നുണ്ടെങ്കിൽ എന്നെ പോലുള്ളവരോട് പറയുമെന്നുള്ളതിനകത്ത് എനിക്ക് യാതൊരു സംശയവുമില്ല. കഴിഞ്ഞ ദിവസം തന്നെ ഒരു പാർലമെന്ററി ഡെലിഗേഷൻ പോകുന്നതിനെക്കുറിച്ച് എന്നോട് തന്നെ സംസാരിച്ചതാണ്. അപ്പോൾ UDFന്റെ ഒരു ദിവാസ്വപ്നമായിട്ടാണ് ജോസ് കെ മാണി വിഭാഗം UDFിനൊപ്പം എത്തുമെന്നുള്ള പ്രതീക്ഷയെക്കുറിച്ച് എനിക്കിപ്പോൾ പറയാനുള്ളത്. വളരെ നന്ദി.
കുട്ടനോട് വിഷമമായിരുന്നു. കുട്ടനോടെ.
Cable cable.